കേരളത്തിൻ്റെ സാമ്പത്തിക അടിത്തറയിലും സാമൂഹിക ഘടനയിലും അമേരിക്കൻ വൻകിട നിക്ഷേപ സ്ഥാപനങ്ങളുടെയും കുത്തക കമ്പനികളുടെയും സ്വാധീനം അനുദിനം വർദ്ധിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപ സ്ഥാപനങ്ങളായ Blackstone, K K R, E M C C International എന്നിവർ ബാങ്കിംഗ്, ആരോഗ്യ പരിചരണം, തീരം മേഖലകളിൽ കോടികൾ നിക്ഷേപിച്ച് മേധാവിത്വം ഉറപ്പിച്ചു കഴിഞ്ഞു. ആഗോള നിക്ഷേപ സ്ഥാപനമായ Blackstone ആലുവ ആസ്ഥാനമായ ഫെഡറൽ ബാങ്കിൻ്റെ ഓഹരികളിൽ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ നിക്ഷേപിച്ചതാണ് ഏറ്റവും ഒടുവിലത്തേത്. ബാങ്കിൻ്റെ ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒൻപത് ശതമാനം ഓഹരികൾ സ്വന്തമാക്കുന്നതിലൂടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലേക്ക് ഒരു പ്രതിനിധിയെ നിയമിക്കാൻ ബ്ലാക്ക് സ്റ്റോണിന് സാധിക്കും. രണ്ട് രൂപ മുഖവിലയും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്രീമിയവും ഉൾപ്പെടെ ഒരു ഓഹരിക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ നൽകിയാണ് ഈ വമ്പൻ നിക്ഷേപം. ഈ തുക ബാങ്കിൻ്റെ മൂലധനത്തിലേക്ക് എത്തുന്നതോടെ വായ്പാ വിതരണ ശേഷി വർദ്ധിക്കുമെങ്കിലും പുതിയ ഓഹരികൾ നിലവിലെ നിക്ഷേപകരുടെ വരുമാനത്തെ ബാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഈ വർഷം ഇന്ത്യൻ സ്വകാര്യ ബാങ്കിംഗ് മേഖലയിൽ നടന്ന വൻകിട വിദേശ നിക്ഷേപങ്ങളുടെ തുടർച്ചയായാണ് ഈ ഇടപാടിനെ സാമ്പത്തിക ലോകം നോക്കിക്കാണുന്നത്. ബാങ്കിംഗ് മേഖലയ്ക്ക് സമാനമായി കേരളത്തിലെ ആരോഗ്യരംഗത്തും വൻകിട കോർപ്പറേറ്റുകൾ ശക്തമായി പിടിമുറുക്കി കഴിഞ്ഞു. രാജ്യാന്തര നിക്ഷേപ സ്ഥാപനമായ കെ കെ ആർ കോഴിക്കോട്ടെ ക്വാട്ടേണറി കെയർ സൗകര്യമുള്ള മൈത്ര ഹോസ്പിറ്റലിൽ ഭൂരിഭാഗം ഓഹരികളും ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയ്ക്കാണ് ഏറ്റെടുത്തത്. ഇതിനു മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോഴിക്കോട്ടെ തന്നെ പ്രമുഖ ആശുപത്രി ശൃംഖലയായ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എഴുപത് ശതമാനം ഓഹരികൾക്കായി ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കെ കെ ആർ നിക്ഷേപിച്ചിരുന്നു. തൊടുപുഴയിലെ ചാഴിക്കാട്ട് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലും കെ കെ ആർ ഓഹരികൾ സ്വന്തമാക്കി. കോഴിക്കോട്ടെ സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ ഏറ്റെടുക്കാനുള്ള പ്രാരംഭ ചർച്ചകളും കെ കെ ആർ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Blackstone ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് തിരുവനന്തപുരത്തെ കിംസ് ഹെൽത്ത് മാനേജ്മെന്റിനെ ഏറ്റെടുത്തതും ഈ കോർപ്പറേറ്റ് പ്രവണതയുടെ ആഴം വ്യക്തമാക്കുന്നു. എന്നാൽ സാമ്പത്തിക ആരോഗ്യ മേഖലകളിലെ നിക്ഷേപ വാർത്തകൾക്കിടയിലും ആശങ്കകൾ ഉയരുന്നുണ്ട്. അമേരിക്കൻ ആഗോള കമ്പനികൾ ആശുപത്രികൾ ഏറ്റെടുക്കുന്നതിലെ വിപണി താൽപ്പര്യം അത്ര ആരോഗ്യകരമല്ല എന്ന അഭിപ്രായം പങ്കുവെക്കുന്നവരുണ്ട്. കൂടാതെ തീരദേശ വിഭവങ്ങളുടെ കാര്യത്തിൽ ഉയർന്ന വിവാദങ്ങൾ സംസ്ഥാനത്തെ ആശങ്കപ്പെടുത്തുന്നതാണ്. അമേരിക്കയിലെ വൻകിട കുത്തക കമ്പനിയായ ഇ എം സി സി ഇന്റർനാഷണലുമായി കേരള തീരത്ത് മത്സ്യബന്ധനത്തിനായി അയ്യായിരം കോടിയുടെ കരാർ ഒപ്പിടാൻ സർക്കാർ അനുമതി നൽകിയത് കോടികളുടെ അഴിമതിയാണെന്ന് ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. നാലായിരം അത്യാധുനിക ട്രോളറുകളും കൂറ്റൻ കപ്പലുകളും ഉപയോഗിച്ച് കടലിൻ്റെ അടിത്തട്ട് വരെ അരിച്ചുപെറുക്കാനുള്ള നീക്കം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്നതാണ്. വിദേശ കപ്പലുകളെ തീരത്തേക്ക് കൊണ്ടുവരാനുള്ള അപകടകരമായ നീക്കമാണിതെന്നും വിലയിരുത്തപ്പെട്ടു. ട്രംപിന്റെ തീരുവയുമായി ബന്ധപ്പെട്ട സമീപകാല സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വിദേശ കമ്പനിക്ക് കേരള തീരം തുറന്നുകൊടുത്തതിലെ ഈ വിവാദ കരാർ ഇപ്പോഴും ചർച്ചാ വിഷയമായി നിലനിൽക്കുന്നുണ്ട്. വൻകിട അമേരിക്കൻ മൂലധനം സംസ്ഥാനത്തിന്റെ പ്രധാന മേഖലകളിൽ നിർണായക സ്വാധീനം നേടുന്ന ഈ സാഹചര്യം കേരളത്തിന്റെ ഭാവി സാമ്പത്തിക തീരുമാനങ്ങൾ ആഗോള കോർപ്പറേറ്റുകളുടെ കൈകളിലേക്ക് മാറുമോ എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്.